തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററും നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ പി.വി.അൻവറിനോട് യുഡിഎഫ് കാണിച്ചത് വലിയ രീതിയിലുള്ള വഞ്ചനയാണ് എന്ന് എൽഡിഎഫ് കൺവീനർ ടി.പി.രാമകൃഷ്ണൻ. എൽഡിഎഫിനെ സംബന്ധിച്ച് പി.വി. അൻവർ എന്നത് അടഞ്ഞ അധ്യായമാണ് എന്ന കാര്യം ടി.പി.രാമകൃഷ്ണൻ ആവർത്തിച്ചു. വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളാണ് പി.വി. അൻവർ എന്നത് എത്രയോ കാലമായി ജനത്തിന് മനസ്സിലായിരിക്കുന്ന കാര്യമാണ് എന്നും ടി.പി.രാമകൃഷ്ണൻ പറഞ്ഞു.
അൻവർ എന്നതൊരു അടഞ്ഞ അധ്യായമാണ്. അൻവറിന്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കല്ലേ, ആരോപണങ്ങൾ ഉന്നയിക്കല്ലേ? എന്തടിസ്ഥാനം? ഏത് പ്രതിസന്ധിയും ഏത് പ്രകോപനപരമായ നിലപാടുകൾ ഉണ്ടായാലും അതിനെ അതിജീവിക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് മുഖ്യമന്ത്രിക്ക് കഴിയുന്നത് ഈ രാഷ്ട്രീയ പരിശുദ്ധിയുടെ ഭാഗമായിട്ടാണ്. അൻവറിനെ യഥാർത്ഥത്തിൽ UDF വലിയ വഞ്ചനയല്ലേ അൻവറിനോട് കാണിച്ചത്? അതിന്റെ പ്രശ്നമൊന്നുമില്ല. UDF കൊടുത്ത ഉറപ്പ് ലംഘിച്ചില്ലേ? വാക്ക് മാറിയില്ലേ?